കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. എല്ലാ മാന്യ ജ്യോതിഷ വിശ്വാസികൾക്കും ജ്യോതിഷ പ്രേമികൾക്കും എൻ്റെ ഈ ചെറിയ എപ്പിസോഡിലേക്ക് ഹാർദവമായ സ്വാഗതം. പല ആൾക്കാർ, ഒരുപാട് പേര്, ഒരുപാട് ബിസിനസ്സുകാരുണ്ട്. ഒരുപാട് വലിയ വലിയ ബിസിനസ്സുകാർ എന്നെ വിളിച്ച് ഒരുപാട് കാര്യങ്ങൾ ചോദിക്കാറുണ്ട്. സാറേ, 2019 എങ്ങനെയാണ്? 2019 രാജരാജയോഗം എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അതിലെനിക്ക് കണ്ടകശനിയാണല്ലോ, എനിക്ക് എങ്ങനെ ഫലിക്കും? എനിക്ക് ഏഴരശനിയാണല്ലോ, എങ്ങനെ ഫലിക്കും? ഫലിക്കും, സംശയമില്ലാത്ത കാര്യമാണ്. ചില നക്ഷത്രക്കാർക്കൊക്കെ വ്യാഴം അനുകൂലമായിട്ട് നിൽക്കുകയാണെങ്കിൽ 100% ഫലിക്കും, സംശയമില്ലാത്ത കാര്യം. അപ്പോൾ ബിസിനസ്സിൽ കെട്ടിപ്പൊക്കുന്നതും മറ്റു കാര്യത്തിലുമൊക്കെ പൂയ നക്ഷത്രത്തിന് മോശ സമയമാണ്. അനിഴ നക്ഷത്രത്തിന് ബിസിനസ് പരമായിട്ട് നല്ല സമയമാണ്. അതുപോലെ രോഹിണി അത്തം തിരുവോണ നക്ഷത്രത്തിന് ഏറ്റവും നല്ല സമയമാണ്. പൂരൂരുട്ടായ നക്ഷത്രത്തിന് ബിസിനസ് സംബന്ധമായിട്ടുള്ള വിഷയങ്ങളും ജലസംബന്ധമായിട്ടുള്ള വിഷയം, ഓയിൽ കമ്പനി ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ രോഹിണി നക്ഷത്രത്തിനും ബിസിനസ് പരമായിട്ട് മുന്നോട്ട് പോകാനും മറ്റു കാര്യത്തിന് ഏറ്റവും നല്ല നക്ഷത്രമാണ്. അശ്വ നക്ഷത്രക്കാർക്ക് ബിസിനസ് പരമായിട്ട് അല്പം മോശവും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നതായിട്ടുള്ള സമയമാണ്. അനിഴ നക്ഷത്രക്കാർക്ക് നല്ലതാണ്. വിശാഖ നക്ഷത്രത്തിന് മെഡിസിനൊക്കെ എടുത്തവർ, മെഡിസിൻ പഠിച്ചവർ, ഇങ്ങനെയൊക്കെയുള്ളവർക്ക് നല്ല ജോലിയോ മറ്റു കാര്യങ്ങളൊക്കെ കിട്ടാനുള്ള സാധ്യതാവസ്ഥയുള്ളൊരു സമയമാണ് 2019. അതുപോലെ തന്നെ ഉത്തര നക്ഷത്രക്കാർക്ക് ബിസിനസ്സിൽ നല്ല കേസരി ഉണ്ടാകാൻ, ഗജകേസരി ഉണ്ടാകും അല്ലേ? കാട്ടിലൊക്കെ എന്ന് പറഞ്ഞാൽ ഗജകേസരി അല്ലേ അങ്ങനെ പറയുന്നേ? കാട്ടിലൊക്കെ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ ഒറ്റയാനെന്ന് പറയില്ലേ, ഗജം ആനയാണ്. ഒറ്റയാനെ ഒറ്റയാനായിട്ട് നിൽക്കത്തുള്ളൂ. മറ്റേ പെണ്ണാനകളാണ് അല്ലേ ഇങ്ങനെ നിരന്ന് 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 വെള്ളം കുടിക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞാൽ ഒരു സിംഹം കേസരി അതൊറ്റയ്ക്കാണ് നിൽക്കുക അല്ലേ? ആണുങ്ങളൊക്കെ ഒറ്റയ്ക്കാണ്. വെച്ചാൽ ഞാൻ ആണിന് ജനിച്ചാന്നൊക്കെ പറയത്തില്ലേ എന്ന് പറയുന്നത് അതുകൊണ്ടാണ് അല്ലേ? അപ്പം അതുപോലുള്ള ബിസിനസ് നല്ല ഉത്തര നക്ഷത്രക്കാർക്ക് അതുപോലുള്ള നല്ല നന്മയുള്ള ബിസിനസ് ചെയ്യാൻ പറ്റും ഈ 2019. അതുപോലെ അത്തം നക്ഷത്രക്കാർക്ക് വിദേശ യാത്രയിലോ വിദേശത്തോ നല്ല ബിസിനസ്സൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുള്ള നക്ഷത്രമാണ്. അതുപോലെ ഭരണി നക്ഷത്രക്കാർക്ക് ഇങ്ങനെയൊക്കെയുള്ള ഒരു പുണർന്ന നക്ഷത്രം കണ്ടകശനിയാണെങ്കിലും വിദേശ സംബന്ധമായിട്ടുള്ള വിഷയങ്ങളിൽ ചെറിയ തിക്തഫലങ്ങളൊക്കെ ഉണ്ടാവുമെങ്കിലും കഷ്ടപ്പാടുകളും ദുരിതങ്ങളൊക്കെ ഉണ്ടാകിലും നന്മയിലും ധനവും ആർജിക്കാനും നല്ല വീട് വയ്ക്കാനൊക്കെ കഴിയുന്നതായിട്ടുള്ള ഒരു സമയം, ബിസിനസ് കൊണ്ട് ജീവിക്കാൻ പറ്റുന്നതായിട്ടുള്ള നക്ഷത്രങ്ങളാണ് ഈ ഞാനിപ്പം പറഞ്ഞിരിക്കുന്നതായിട്ടുള്ള ആ വിഷയം. അതുപോലെ ചതയ നക്ഷത്രത്തിനും ഏറ്റവും നല്ലതാണ് ബിസിനസ് കൊണ്ട് ജീവിക്കാൻ ഈ ഒരു വർഷം എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു എപ്പിസോഡ് ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വിഷയവുമായി നമ്മൾ തമ്മിൽ കാണുന്നതുവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നമസ്കാരം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.